പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
Chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ബാലസഭാ അംഗങ്ങൾക്കായി ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. കുട്ടികളുടെ സർഗാത്മകവും സാമൂഹികവുമായ കഴിവുകൾ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പഞ്ചായത്ത് ഹാളിൽ പരിപാടി സംഘടിപ്പിച്ചത്.
Chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ബാലസഭാംഗങ്ങൾക്കായി ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വന്നിരിക്കുന്നത് പഞ്ചായത്ത് ഒരു പദ്ധതി വെച്ചു, അത് അതിൻ്റെ ഉപഭോക്താവാണ് നമ്മൾ. അപ്പം അതെന്താണ് എന്നുള്ളത് കൃത്യമായി നിങ്ങൾ ഒരു അറിവ് ഇവിടെ ലഭിക്കും. അതിനാണ് ഒരു ദിവസത്തെ പരിശീലനം ഇവിടെ വെച്ചിട്ടുള്ളത്. അതിന് ഏഹ്, ഇവിടെ ഏഹ്, ടീച്ചറും വന്നിട്ടുണ്ട്. നിങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ടീച്ചറുണ്ട്. അപ്പം അത് കൃത്യമായി നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന അവസരം നിങ്ങളത് ശരിയായി ഉൾക്കൊള്ളണം, അത് മുതലാക്കണം. ഒരു പക്ഷേ ഇവിടെ ഈ ഇവിടെ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഇഷ്ടംപോലെ കുട്ടികൾ നിങ്ങളുടെ പ്രായത്തിലുള്ളവരുണ്ടാവും. ഒന്നുകിൽ അവരെ അറിയാതെയോ വരാൻ പറ്റാതെയോ ചിലപ്പോൾ എത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നിങ്ങളുടെ അച്ഛനും അമ്മയും അല്ലെ സഹോദരനൊക്കെ ഈ കാലത്ത് ഇന്നൊരു മുടക്ക് ദിവസമാണ് ഇവിടെ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ എത്തിച്ചു.
കുട്ടികളുടെ സർഗാത്മകവും സാമൂഹികവുമായ കഴിവുകൾ വളർത്തുന്നതിനും ബാലസഭകളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുമായാണ് പരിശീലനം ഒരുക്കിയത്. കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ ശോഭന തങ്കപ്പൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി എം ജയലക്ഷ്മി, വിവിധ വാർഡ് അംഗങ്ങൾ, സി ഡി എസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ബാലസഭകളുടെ ശാക്തീകരണവും കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചുമുള്ള അവബോധവും ലക്ഷ്യമിട്ടായിരുന്നു പരിശീലന ക്ലാസുകൾ. വിവിധ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. C C V news, Chelakkara.